Hello hi friends, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് എന്തെങ്കിലും abortion അല്ലെങ്കിൽ miscarriage ഒക്കെ സംഭവിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, നമുക്ക് എത്ര ദിവസം ബ്ലീഡിങ് ഉണ്ടായിരിക്കും, അതുപോലെ തന്നെ നമ്മുടെ നെക്സ്റ്റ് pregnancy ക്ക് എപ്പോഴാണ് ട്രൈ ചെയ്യാൻ പറ്റുക, നമുക്ക് നെക്സ്റ്റ് പീരീഡ്സ് എന്നാണ് വരിക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതിന് മുൻപായിട്ട് ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായം നിങ്ങളുടെ സംശയങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. അപ്പോൾ നമുക്ക് ഇങ്ങനൊരു miscarriage അല്ലെങ്കിൽ ഒരു abortion സംഭവിച്ചു കഴിഞ്ഞാൽ എന്ത് കാരണങ്ങൾ കൊണ്ട് വേണമെങ്കിലും ആയിക്കോട്ടെ, പല പല കാരണങ്ങൾ കൊണ്ട് നമുക്ക് abortion ആവാം. അപ്പോൾ ഞാൻ എന്ത് miscarriage ഏർലിയിൽ നമുക്ക് ഫസ്റ്റ് ട്രൈമസ്റ്ററിലും സെക്കൻഡ് ട്രൈമസ്റ്ററിലും വരുന്ന ഏർലി മിസ്കാരേജിനുള്ള കാരണങ്ങൾ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, miscarriage ഉണ്ടാവുന്നത് എന്തുകൊണ്ടാണെന്ന്. അപ്പോൾ അതിൻ്റെ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളവരാണെങ്കിൽ അത് കാണാം. അപ്പോൾ ഇങ്ങനെ എന്ത് പല പല കാരണങ്ങൾ കൊണ്ട് നമുക്കിങ്ങനെ miscarriage സംഭവിക്കാം. നമ്മുടെ ചിലപ്പോൾ നമുക്ക് നമ്മുടെ pregnancy ട്യൂബിലായിരിക്കാം, അല്ലെങ്കിൽ മുന്തിരിക്കൊല ഗർഭമായിരിക്കാം, അല്ലെങ്കിൽ കുഞ്ഞിന് ഹാർട്ട് ബീറ്റ് ഇല്ല, ഫസ്റ്റ് ട്രൈമസ്റ്ററിലൊക്കെ സ്കാൻ ചെയ്യുമ്പോൾ ചിലപ്പോൾ കുഞ്ഞിന് ഹാർട്ട് ബീറ്റ് ഉണ്ടാവില്ല, അല്ലെങ്കിൽ നോർമലായിട്ട് അബോ abortion miscarriage ആയി ചിലപ്പോൾ പോയിട്ടുണ്ടായിരിക്കും, നമ്മൾ അറിയുന്നതിന് മുന്നേ ചിലപ്പോൾ miscarriage ആയി പോയിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ നമുക്ക് pregnancy ഇപ്പോൾ വേണ്ട, ഇപ്പോൾ കുഞ്ഞ് വേണ്ട എന്ന് പറഞ്ഞാൽ abortion ചെയ്യുന്ന സ്ഥലങ്ങളുണ്ട്, അപ്പോൾ അങ്ങനെ ചെയ്യുന്നവരായിരിക്കാം. അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മുടെ എന്തെങ്കിലും ഹെൽത്ത് കണ്ടീഷൻ മൂലം abortion ഇരുപത് വീക്കിന് ഇരുപത് ആഴ്ചയ്ക്ക് മുന്നേ നമ്മൾ ഇപ്പം നമ്മുടെ കുഞ്ഞിന് എന്തെങ്കിലും അനോമലീസ് ഉണ്ടെന്നൊക്കെ അറിഞ്ഞിട്ടൊക്കെ നമ്മൾ abortion ചെയ്യേണ്ടി ഡി എൻ സി ഒക്കെ ചെയ്യുന്നവരാണെങ്കിലും എന്ത് കാരണങ്ങൾ കൊണ്ട് നമ്മൾ abortion ചെയ്യുന്നതായാലും നമുക്ക് ബ്ലീഡിങ് ഉണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ ഡി എൻ സി ചെയ്യുന്നവരാണെങ്കിൽ നമുക്ക് ഒന്നോ രണ്ടോ മൂന്നോ കൂടി പോയോ മൂന്നോ നാലോ ദിവസം അതിനും കൂടുതൽ നമുക്ക് ബ്ലീഡിങ് ഉണ്ടായിരിക്കില്ല. ഡി എൻ സി ചെയ്യുമ്പോൾ നമ്മുടെ കുഞ്ഞ് നമ്മുടെ യൂട്രസിൻ്റെ ആ എൻഡോമെട്രിയം വോള് മുഴുവനായിട്ടും നമ്മൾ ഡോക്ടേഴ്സ് എടുത്ത് മാറ്റുകയാണ് ചെയ്യുക, എടുത്ത് കളയാണ് ചെയ്യുക. കുഞ്ഞിനെയും അതുപോലെ തന്നെ ആ pregnancy ഫുള്ള് നമ്മുടെ ഡോക്ടേഴ്സ് എടുത്ത് കളയും ഡി എൻ സിയിൽ. അല്ല ഇനി നിങ്ങൾക്ക് മെഡിസിൻസ് കഴിച്ചിട്ടാണ് abortion ആവുന്നതെങ്കിൽ നമ്മുടെ കുഞ്ഞ് നമ്മൾ പ്രഗ്നൻ്റ് ആവുമ്പോൾ നമ്മുടെ കുഞ്ഞിനെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ യൂട്രസിൻ്റെ ഉള്ളിലുള്ള വോള്, യൂട്രസിൻ്റെ ഉള്ളിലുള്ള എൻഡോമെട്രിയം ഭയങ്കര തിക്കായിട്ട് അതിലൊരു ലെയർ ഫോം ചെയ്തിട്ടുണ്ടായിരിക്കും. നമ്മുടെ കുഞ്ഞിന് അവിടെ വളരാനുള്ള ഒരു അറ്റ്മോസ്ഫിയർ അവിടെ ഉണ്ടാക്കിയിട്ടുണ്ടായിരിക്കും. അപ്പോൾ അതിങ്ങനെ ആ ലൈനിങ് ആണ് നമ്മൾ pregnancy abortion ആവുമ്പോൾ നമ്മുടെ എൻഡോമെട്രിയം ഫുള്ളാണ് ഷെഡ് ചെയ്ത് പോവുകയാണ് ചെയ്യുക. അത് മുഴുവൻ ഷെഡ് ചെയ്ത് പോകുമ്പോഴാണ് നമുക്കിങ്ങനെ ബ്ലീഡിങ് ഉണ്ടാവുന്നത്. അപ്പോൾ ഈ ബ്ലീഡിങ് ഇനി നിങ്ങൾക്ക് ടാബ്ലറ്റ് കഴിച്ചിട്ടോ വേറെ എന്തെങ്കിലും കാരണം കൊണ്ട് തന്നെ miscarriage ആയി പോകുന്നവരാണെങ്കിൽ അവർക്ക് ഈ ബ്ലീഡിങ് ഏകദേശം ഒരു നാലാഴ്ച വരെയാണ് ഉണ്ടാവുക. വളരെ ചിലർക്ക് മാത്രമാണ് ഒരു ആറാഴ്ച വരെയൊക്കെ ഈ ബ്ലീഡിങ് നീണ്ടു നീണ്ടു നിൽക്കുള്ളൂ. ഇനി നിങ്ങൾ ഇങ്ങനെ abortion miscarriage ആയിട്ട് റെസ്റ്റ് എടുക്കുന്നവരാണെങ്കിൽ, നിങ്ങൾ ബെഡ് റെസ്റ്റ് ആണ്, കുറച്ച് ദിവസം റെസ്റ്റ് ആണെങ്കിൽ ചിലപ്പോൾ നമ്മൾ റെസ്റ്റ് എടുക്കുന്ന സമയത്ത് അധികം ബ്ലീഡിങ് ഉണ്ടാവില്ല. അത് കഴിഞ്ഞ് നമ്മൾ എണീറ്റ് ജോലികളൊക്കെ ചെയ്യാൻ തുടങ്ങുമ്പോഴായിരിക്കും നമുക്ക് പതുക്കെ പതുക്കെ ബ്ലീഡിങ് ഉള്ളിൽ നിന്നൊക്കെ വന്നു തുടങ്ങുക. ഇനി നിങ്ങൾക്കിതുപോലെ abortion ടാബ്ലറ്റ് കഴിച്ചു ബ്ലീഡിങ് ഒക്കെ ഉണ്ടായിരുന്നു അങ്ങനെയുള്ളവരാണെങ്കിൽ ഒരു രണ്ടാഴ്ച കഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ ഒരു മൂന്നാഴ്ച കഴിഞ്ഞിട്ട് നമ്മൾ ഒന്നും കൂടെ പോയി ഒന്ന് സ്കാൻ ചെയ്ത് നോക്കുക, ഒന്ന് സ്കാൻ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ നമ്മുടെ hormone beta H C G hormone കൂടെ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അറിയാൻ പറ്റും നമ്മുടെ pregnancy കംപ്ലീറ്റ് ആയിട്ട് പോയോ അതോ അവിടെ എന്തെങ്കിലും ഉണ്ടോ എന്ന് നമുക്ക് അറിയാനായിട്ട് പറ്റും. അതങ്ങനെ ഫുൾ മുഴുവനായിട്ട് പോയിട്ടില്ലെങ്കിൽ നമുക്ക് അവിടെ അത് പിന്നെ ഇൻഫെക്ഷൻ ആവാനും നല്ല ബാഡ് സ്മെല്ല് വരാനും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചാൻസ് ഒക്കെ ഉണ്ട്. ഇൻഫെക്ഷൻ ആവാനായിട്ട് ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ നിങ്ങൾക്ക് ഇങ്ങനെ abortion miscarriage ആയിട്ടുള്ളവരാണ്, ടാബ്ലറ്റ് കഴിച്ച് abortion ആയവരാണെങ്കിലും അല്ലാതെ miscarriage ആയി പോയവരാണെങ്കിലൊക്കെ ഒരു രണ്ടാഴ്ച കഴിയുമ്പോൾ സ്കാൻ ചെയ്ത് നോക്കേണ്ടത് അത്യാവശ്യമാണ്. അതുപോലെ തന്നെ ഇങ്ങനെ ഒരു miscarriage അല്ലെങ്കിൽ abortion സംഭവിച്ചു കഴിഞ്ഞാൽ ഒരുപാട് നാൾ റെസ്റ്റ് എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് ഒരു മാസം കഴിഞ്ഞാൽ നമ്മുടെ പീരീഡ്സ് ഒരു ഈ ബ്ലീഡിങ് കഴിഞ്ഞാൽ ഒരു നാലാഴ്ച അല്ലെങ്കിൽ ഒരു ആറാഴ്ചക്കുള്ളിൽ നമ്മുടെ ബ്ലീഡിങ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് റെഗുലർ ആയിട്ട് നമ്മുടെ പീരീഡ്സ് വരാനായിട്ട് തുടങ്ങും. നമ്മുടെ ബോഡിയിൽ നിന്ന് ആ pregnancy ഹോർമോൺസ് ഒക്കെ പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പീരീഡ്സ് റെഗുലർ ആയിട്ട് വരാനായിട്ട് തുടങ്ങും. അപ്പം നിങ്ങൾ ഒരുപാട് നാൾ റെസ്റ്റ് എടുക്കേണ്ട ആവശ്യമില്ല. നമ്മളൊരു ഡെലിവറി കഴിഞ്ഞ് റെസ്റ്റ് എടുക്കുന്ന പോലെയോ അങ്ങനെയൊന്നും റെസ്റ്റ് എടുക്കേണ്ട ആവശ്യം നമുക്കില്ല. കൂടിപ്പോയാൽ ഒരാഴ്ച അല്ലെങ്കിൽ മാക്സിമം ടു വീക്സ് ആണ് നമ്മൾ റെസ്റ്റ് എടുക്കേണ്ട കാര്യമുള്ളൂ. അത് കഴിഞ്ഞ് നമ്മുടെ വീട്ടിലെ ജോലികളൊക്കെ നമുക്ക് ചെയ്യാം, നമുക്ക് പുറത്ത് പോവാം, നമുക്ക് ഇഷ്ടമുള്ള ഫുഡ് കഴിക്കാം, നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാം. അതുപോലെ തന്നെ നമ്മൾ ഇങ്ങനെ abortion ആയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് നമ്മൾ നന്നായി ഫുഡ് കഴിക്കണം. നമ്മൾ എങ്ങനെയാണ് നമ്മുടെ ബോഡിക്ക് ഹെൽത്തി ആയിട്ടുള്ള ഫുഡ്, നമ്മുടെ pregnancy യിലാണെങ്കിലും അല്ലെങ്കിൽ ഡെലിവറി കഴിഞ്ഞിട്ടാണെങ്കിലും നമ്മൾ എങ്ങനെയാണ് നമ്മുടെ ബോഡി കെയർ ചെയ്യുക, അതുപോലെ ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് കഴിക്കാനായിട്ട് നോക്കണം. പിന്നെ നിങ്ങൾ റെസ്റ്റ് എടുക്കുക, നിങ്ങളുടെ ആവശ്യത്തിന് മാത്രം ഒരു ഒരാഴ്ച രണ്ടാഴ്ച നിങ്ങൾ റെസ്റ്റ് എടുക്കുക. അത് കഴിഞ്ഞ് നമ്മൾ എന്താ പറയുക നമ്മുടെ സ്ഥിരം നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളിലേക്ക് നമ്മളിങ്ങനെ അത് ചെയ്യാനായിട്ട് തുടങ്ങും. അപ്പം നമ്മുടെ ആ മൈൻഡ് ഒന്ന് ഫ്രീ ആയിട്ട് നമുക്ക് ഫ്രീ ആക്കാനായിട്ട് പറ്റും. കാരണം ഒത്തിരി പേർക്കുള്ള abortion miscarriage സംഭവിച്ചു കഴിഞ്ഞാൽ ഒത്തിരി പേർക്ക് ഭയങ്കര ടെൻഷനാണ്, അല്ലെങ്കിൽ അതിനെപ്പറ്റി ആലോചിച്ച് ആലോചിച്ച് ഇങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുന്നവരാണ് ഒത്തിരി പേരും. അയ്യോ എന്തുകൊണ്ടാണ് ഇങ്ങനെ abortion ആയത്, അല്ലെങ്കിൽ ഇനി abortion ആവോ, ഇനി അടുത്ത കുഞ്ഞുണ്ടാവുമ്പോൾ അത് miscarriage ആവോ, അല്ലെങ്കിൽ എന്തുകൊണ്ടായിരിക്കും അങ്ങനെ ഉണ്ടായത്, അങ്ങനെ വിഷമിച്ച് വിഷമിച്ച് ഇങ്ങനെ ആലോചിച്ചിരിക്കുന്നവരുണ്ടായിരിക്കും. ഇതിൻ്റെ കൂടെ തന്നെ നമ്മുടെ ചുറ്റുമുള്ളവരുണ്ടാവും നമ്മുടെ അടുത്ത് പറയാനായിട്ട്, ഒരെണ്ണം abortion ആയി കഴിഞ്ഞാൽ പിന്നെ അടുത്തത് abortion ആവാൻ ചാൻസ് ഉണ്ട്, അല്ലെങ്കിൽ നീ നീ ശ്രദ്ധിക്കാഞ്ഞിട്ടാണ് abortion ആയത്, അങ്ങനെ നമ്മളെ കുറ്റപ്പെടുത്താനും നമ്മളങ്ങനെ എന്താ പറയുക നമ്മളെ വിഷമിപ്പിക്കാനായിട്ട് നമ്മുടെ ചുറ്റും കുറേ പേരുണ്ടായിരിക്കും. അപ്പം നിങ്ങൾ അവർ പറയുന്നൊന്നും കേൾക്കാതിരിക്കുക. നിങ്ങൾ നിങ്ങൾക്ക് എന്താണോ സന്തോഷം തരുന്ന കാര്യങ്ങൾ അത് നിങ്ങൾ ചെയ്യുക. പിന്നെ ഒരു ഒരു കാര്യം നമുക്ക് abortion പോയി, ഇനി നമ്മൾ അതിനെക്കുറിച്ച് ആലോചിച്ചിരുന്നിട്ട് നമുക്ക് സങ്കടപ്പെട്ടിട്ട് കാര്യമില്ല. അതുകൊണ്ട് നിങ്ങൾ എന്താ പറയുക അത് വിടുക. ഇനി നമുക്ക് അടുത്തത് എന്താണോ, അടുത്ത pregnancy യിൽ നമുക്ക് എങ്ങനെയാണോ നമുക്ക് അതിനെ കെയർ ചെയ്യാൻ പറ്റുക, എന്തൊക്കെയാണ് നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റുക വെച്ചാൽ അതൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കാനായിട്ട് നോക്കുക. അതുപോലെ തന്നെ പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, നമുക്ക് abortion miscarriage ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ blood group negative blood group ആണെങ്കിൽ, അമ്മമാർ നെഗറ്റീവ് ബ്ലഡ് ഗ്രൂപ്പ് ആണെങ്കിൽ ഒരു ആൻറ്റി ഡി ഇഞ്ചക്ഷൻ നമ്മൾ എടുക്കണം. നമ്മുടെ ഡോക്ടേഴ്സ് നമ്മുടെ അടുത്ത് പറയും അങ്ങനെ ഇഞ്ചക്ഷൻ എടുക്കാനായിട്ട്. അപ്പോൾ നിങ്ങൾ ചിലർ വിചാരിക്കും എന്തിനാ ഇഞ്ചക്ഷൻ എടുക്കുന്നത് എന്നൊക്കെ വിചാരിക്കുന്നവരുണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെ നമ്മുടെ blood group negative blood group ആണെങ്കിൽ നമ്മൾ അങ്ങനെ ഒരു ഇഞ്ചക്ഷൻ എടുക്കണം. അതെന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞ്, നമ്മുടെ വയറ്റിലുള്ള കുഞ്ഞിന് എന്താ പറയുക ആർ എച്ച് നെഗറ്റീവ് ആണോ അല്ലെങ്കിൽ ബ്ലഡ് ഗ്രൂപ്പ് നെഗറ്റീവ് ആണോ പോസിറ്റീവ് ആണോ എന്ന് നമുക്കറിയില്ല. abortion ആയിപ്പോയ കുഞ്ഞിന് എന്തായിരുന്നു, ബ്ലഡ് പോസിറ്റീവ് ആണോ നെഗറ്റീവ് ആണോ നമുക്കറിയില്ല. അപ്പം നമ്മുടെ miscarriage ആയിപ്പോയി അല്ലെങ്കിൽ abortion ആയിപ്പോയ കുഞ്ഞിനെ അമ്മയുടെ ബ്ലഡ് ഗ്രൂപ്പ് അല്ല, നെഗറ്റീവ് ബ്ലഡ് ഗ്രൂപ്പ് അല്ല, പോസിറ്റീവ് ബ്ലഡ് ഗ്രൂപ്പ് ആണെങ്കിൽ നമ്മുടെ ബോഡിക്ക് അത്, നമ്മുടെ ബോഡിയിൽ ഫുൾ നെഗറ്റീവ് ബ്ലഡ് ഗ്രൂപ്പ് ആണ്. നമ്മുടെ ബോഡിയിൽ ഒരു പോസിറ്റീവ് ബ്ലഡ് ഗ്രൂപ്പ് വരുമ്പോൾ നമ്മുടെ ബോഡിക്ക് അത് ഒരു ഫോറിൻ ബോഡി പോലെയാണ്, ഒരു ഫോറിൻ ബോഡിയാണ്, വേറൊരു വേറൊരു വസ്തുവാണ് നമ്മുടെ ബോഡിയിലേക്ക് വരുന്നത്. അപ്പോൾ നമ്മുടെ ബോഡി അതിനെതിരായിട്ടുള്ള ആൻറ്റിബോഡീസ് ഉണ്ടാക്കിയിട്ടുണ്ടായിരിക്കും. അപ്പോൾ നമ്മുടെ ഈ കുഞ്ഞിൻ്റെ ഈ പോസിറ്റീവ് ബ്ലഡ് ഗ്രൂപ്പിനെതിരായിട്ടുള്ള ആൻറ്റിബോഡീസ് നമ്മുടെ ബോഡിയിൽ ഉണ്ടാക്കിയിട്ടുണ്ടായിരിക്കും. അപ്പം നമ്മൾ അടുത്ത pregnancy യുടെ സമയത്ത് നമ്മുടെ കുഞ്ഞിന് ഇതേപോലെ പോസിറ്റീവ് ബ്ലഡ് ഗ്രൂപ്പാണ്, നമ്മൾ നെഗറ്റീവും അടുത്ത pregnancy യിൽ നമ്മുടെ കുഞ്ഞ് പോസിറ്റീവ് ബ്ലഡ് ഗ്രൂപ്പ് ആണെങ്കിൽ നമ്മുടെ കുഞ്ഞിനെ നമ്മുടെ ബോഡി തന്നെ നമ്മുടെ കുഞ്ഞിനെ നശിപ്പിക്കാനായിട്ട് നോക്കും. നമ്മുടെ കുഞ്ഞ് ഏതോ ഫോറിൻ ബോഡിയാണ് നമ്മുടെ ബോഡിയിലേക്ക് കയറി കഴിഞ്ഞ കയറിയ ഏതോ അണുബാധയാണെന്ന് വിചാരിച്ചിട്ട്, അല്ലെങ്കിൽ ഏതൊരു ഫോറിൻ മെറ്റീരിയൽ ആണെന്ന് വിചാരിച്ചിട്ട്, നമുക്ക് ആവശ്യമില്ലാത്തൊരു ഫോറിൻ മെറ്റീരിയൽ ആണെന്ന് വിചാരിച്ചിട്ട് നമ്മുടെ ബോഡി തന്നെ ആ കുഞ്ഞിനെ നശിപ്പിക്കാനായിട്ട് നോക്കും. അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ആൻറ്റി ഡി ഇഞ്ചക്ഷൻ എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഡോക്ടേഴ്സ് നിങ്ങൾക്ക് ചിലപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരും, ചിലർക്ക് അങ്ങനെ പറഞ്ഞു തരില്ല, ചിലപ്പോൾ പറഞ്ഞാൽ മനസ്സിലാവില്ല. അപ്പോൾ ഇത് ഞാൻ ചുരുക്കി പറഞ്ഞതാണ്, ഇനി നിങ്ങൾക്ക് മനസ്സിലായോന്ന് എനിക്കറിയില്ല. അപ്പോൾ നമ്മുടെ ബ്ലഡ് ഗ്രൂപ്പ് നെഗറ്റീവ് ആണെങ്കിൽ നമ്മളൊരു ആൻറ്റി ഡി ഇഞ്ചക്ഷൻ എടുക്കണം. നമ്മുടെ കുഞ്ഞ് പോസിറ്റീവ് ആണോ നെഗറ്റീവ് ആണോ നമുക്ക് അറിയാത്തത് കൊണ്ട് നമ്മൾ ആൻറ്റി ഡി ഇഞ്ചക്ഷൻ എടുക്കണം. ഇനി നമ്മൾ pregnancy യിൽ ഇതുപോലെ തന്നെ pregnancy നമ്മുടെ pregnancy കഴിഞ്ഞു, നമ്മൾ നമ്മൾ നെഗറ്റീവ് ബ്ലഡ് ഗ്രൂപ്പും നമ്മുടെ കുഞ്ഞ് ജനിച്ച കുഞ്ഞ് പോസിറ്റീവ് ബ്ലഡ് ഗ്രൂപ്പ് ആണെങ്കിലും നമ്മുടെ ഡോക്ടേഴ്സ് നമുക്ക് ആൻറ്റി ഡി ഇഞ്ചക്ഷൻ തരും. കാരണം അടുത്ത കുഞ്ഞിന് പോസിറ്റീവ് ബ്ലഡ് ഗ്രൂപ്പ് ആണെങ്കിൽ ആ കുഞ്ഞിന് abortion സംഭവിക്കാനായിട്ട് ചാൻസ് ഉണ്ട്. അതുകൊണ്ട് abortion സംഭവിക്കാൻ അല്ലെങ്കിൽ ആ കുഞ്ഞിന് എന്തെങ്കിലും ജനിതക വൈകല്യങ്ങൾ വരാനൊക്കെ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമുക്ക് ആൻറ്റി ഡി ഇഞ്ചക്ഷൻ അപ്പോഴും നമ്മുടെ ഡോക്ടേഴ്സ് എടുക്കാൻ പറയാറുണ്ട്. അപ്പൊ അങ്ങനെ നിങ്ങൾക്ക് abortion miscarriage സംഭവിച്ചവരാണെങ്കിൽ ഒരു ആൻറ്റി ഡി ഇഞ്ചക്ഷൻ എടുക്കണം. അതുപോലെ തന്നെ പിന്നെ ഒരുപാട് പേർക്ക് വരുന്ന സംശയമാണ് അടുത്ത pregnancy ക്ക് എപ്പോഴാണ് നമുക്ക് ട്രൈ ചെയ്യാനായിട്ട് പറ്റുക. അപ്പോൾ ഈ അടുത്ത pregnancy ക്ക് എപ്പോഴാണ് ട്രൈ ചെയ്യാൻ പറ്റുക എന്നുള്ളത് നമ്മുടെ pregnancy യുടെ abortion miscarriage എന്തുകൊണ്ടാണ് സംഭവിച്ചത് അതിൻ്റെ കാരണം അനുസരിച്ചിട്ടാണ് നമ്മുടെ ഡോക്ടേഴ്സ് നമ്മളോട് പറയുക അടുത്ത pregnancy ക്ക് എപ്പോഴാണ് ട്രൈ ചെയ്യാൻ പറ്റുക. നമുക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, നമ്മൾ ഹെൽത്തിയാണ്, നമ്മുടെ അമ്മയും അച്ഛനും ഹെൽത്തിയാണ്, രണ്ടു പേർക്കും വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. അതുപോലെ തന്നെ നമുക്ക് വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത ഹെൽത്തി ആയിട്ടുള്ള ബോഡി ആണെങ്കിൽ നമുക്ക് അടുത്ത pregnancy ക്ക് നമ്മൾ ഒരു രണ്ട് മാസമോ അല്ലെങ്കിൽ ഒരു മൂന്ന് മാസമൊക്കെ കഴിയുമ്പോൾ നമുക്ക് അടുത്ത pregnancy ക്ക് ട്രൈ ചെയ്യാനായിട്ട് പറ്റും. ഇനി അഥവാ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ട്, പി സി ഒ ഡി അല്ലെങ്കിൽ തൈറോയിഡിൻ്റെ പ്രശ്നം, അല്ലെങ്കിൽ ഇപ്പം പെൽവിക് ഇൻഫ്ലമേറ്ററി ഡിസീസ്, അങ്ങനെ എന്തെങ്കിലും അസുഖങ്ങളുള്ളവരാണെങ്കിൽ അതിന് ട്രീറ്റ്മെൻറ്റ് ചെയ്ത് അത് നോർമൽ ആയതിനു ശേഷം മാത്രമാണ് അടുത്ത pregnancy ക്ക് ട്രൈ ചെയ്യാനായിട്ട് ഡോക്ടേഴ്സ് പറയാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് രണ്ടും മൂന്നും abortion, ഒന്ന് രണ്ട് abortion ഒക്കെ അടുപ്പിച്ച് സംഭവിച്ചു, അല്ലെങ്കിൽ നമ്മുടെ pregnancy പോകാനായിട്ട് കാരണം മുന്തിരിക്കൊല ഗർഭമായിരുന്നു, അങ്ങനെയൊക്കെയുള്ളവരാണെങ്കിൽ നമ്മുടെ ഡോക്ടേഴ്സ് നമ്മുടെ അടുത്ത് ആറ് മാസം മുതൽ ഒരു വർഷം വരെ, ഒരു വർഷമൊക്കെ കഴിഞ്ഞിട്ടാണ് ചിലപ്പോൾ നമ്മുടെ ഡോക്ടേഴ്സ് അടുത്ത pregnancy ക്ക് ട്രൈ ചെയ്യാനായിട്ട് പറയാം. കാരണം അതിനു മുൻപ് ട്രൈ ചെയ്യുന്നത് നമുക്ക് pregnancy അതും miscarriage ആവാനായിട്ട് ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഒരു വർഷം ഗ്യാപ്പൊക്കെ നമ്മൾ ഡോക്ടേഴ്സ് പറയാറുണ്ട്. അപ്പം നിങ്ങളുടെ ഡോക്ടേഴ്സ് എന്താണോ നിങ്ങളുടെ അടുത്ത് പറയുന്നത് അതനുസരിച്ച് നിങ്ങൾ അടുത്ത pregnancy പ്ലാൻ ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് ഡോക്ടേഴ്സ് ചിലപ്പോൾ നമ്മളോട് ഫുള്ള് തുറന്ന് പറയാൻ മടിയുള്ളവരാണെങ്കിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാൻ മടി വെച്ചിരിക്കാതെ നിങ്ങൾ ഡോക്ടേഴ്സിൻ്റെ അടുത്ത് ചോദിക്കുക എന്തുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ അടുത്ത pregnancy ക്ക് എപ്പോഴാണ് ട്രൈ ചെയ്യാൻ പറ്റുക. നിങ്ങളൊരു മടി വിചാരിച്ച് ഡോക്ടേഴ്സിൻ്റെ അടുത്ത് ചോദിക്കാതിരിക്കരുത്. നിങ്ങൾക്ക് എന്താണോ ഡൗട്ട് ഉള്ളത് അവരോട് ചോദിച്ച് മനസ്സിലാക്കുക. എന്നിട്ട് നിങ്ങൾ അവർ പറയുന്നതിനനുസരിച്ച് നിങ്ങൾ അടുത്ത pregnancy ക്ക് ട്രൈ ചെയ്യുക. ഇനി അഥവാ എക്ടോപിക് pregnancy ആയിരുന്നു, ട്യൂബിൽ pregnancy മൂലമാണ് നിങ്ങൾക്ക് abortion ആയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിന് നമുക്ക് പ്രത്യേകിച്ച് ഒന്നും ശ്രദ്ധിക്കാനായിട്ടില്ല. പിന്നെ നമുക്ക് ട്യൂബിൽ pregnancy വരാനായിട്ട് ഒരുപാട് കാരണങ്ങളുണ്ട്. ചിലപ്പോൾ ഒന്നും ഉണ്ടായിരിക്കില്ല, ചിലപ്പോൾ എന്താ പറയുക നമ്മുടെ സ്മോക്കിംഗ് കാരണം പുകവലി പുകവലിക്കുന്നതുകൊണ്ട് നമുക്കങ്ങനെ ട്യൂബിൽ pregnancy ആവാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പം നമ്മൾ അമ്മമാർ പുകവലിക്കുന്നവരാണെങ്കിലും അല്ലെങ്കിൽ നമ്മുടെ ഹസ്ബൻഡ് പുകവലിക്കുന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ ആരെങ്കിലും പുകവലിക്കുന്നവരുണ്ടെങ്കിൽ അത് നിങ്ങൾ പോയി ശ്വസിക്കാതിരിക്കാൻ നോക്കുക. നിങ്ങൾ പുകവലിക്കുന്നവരാണെങ്കിൽ അത് ഒഴിവാക്കുക, ഹസ്ബൻഡ് പുകവലിക്കുന്നവരാണെങ്കിൽ അത് ഒഴിവാക്കാനായിട്ട് പറയാം. അതുപോലെ തന്നെ വീട്ടിൽ ആരെങ്കിലും പുകവലിക്കുന്നുണ്ടെങ്കിൽ അവരുടെ അടുത്ത് പോയി അത് ശ്വസിക്കാതിരിക്കാനായിട്ട് നോക്കുക. അപ്പം അങ്ങനെ ആ പുക നമ്മൾ ശ്വസിക്കുമ്പോൾ നമ്മുടെ ട്യൂബിൽ, നമ്മുടെ ഈ ഫെലോപ്പിയൻ ട്യൂബിൻ്റെ ഉള്ളിൽ സീലിയകളുണ്ട്. ഈ സീലിയാണ് നമ്മുടെ കുഞ്ഞിനെ, നമ്മുടെ ഈ ഭ്രൂണത്തിനെ നീങ്ങി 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 നമ്മുടെ യൂട്രസിൽ എത്താനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നത്. അപ്പോൾ ഈ സീലിയകൾക്ക് ഡാമേജ് വരാനും അതുകൊണ്ട് നമ്മുടെ കുഞ്ഞ് യൂട്രസിലേക്ക് എത്താതെ ഈ ട്യൂബിൽ വളരാനും ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് സ്മോക്കിംഗ് കാരണം കൊണ്ടാണ് നിങ്ങൾക്ക് എക്ടോപിക് pregnancy വന്നതെങ്കിൽ അത് നിങ്ങൾ ഒഴിവാക്കാനായിട്ട് നോക്കുക. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ abortion അല്ലെങ്കിൽ miscarriage കഴിഞ്ഞ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും. അതുപോലെ തന്നെ നമുക്ക് നെക്സ്റ്റ് pregnancy ക്ക് എപ്പോഴാണ് ട്രൈ ചെയ്യേണ്ടതെന്നൊക്കെ. അപ്പോൾ നോർമലായിട്ട് ഒരു കുഴപ്പമില്ലാത്തവരാണെങ്കിൽ നമുക്ക് ഒരു രണ്ട് മൂന്ന് മാസം ആകുമ്പോഴേക്കും നമുക്ക് അടുത്ത pregnancy ട്രൈ ചെയ്യാം. ഇനി നമുക്ക് എന്തെങ്കിലും ഡോക്ടേഴ്സ് റെസ്റ്റ് പറയുന്നവരാണ് അല്ലെങ്കിൽ ഡോക്ടേഴ്സ് വൺ ഇയർ കഴിഞ്ഞിട്ട് മതി എന്നൊക്കെ പറയുകയാണെങ്കിൽ മാത്രം നിങ്ങൾ അതുവരെ വെയിറ്റ് ചെയ്യുക. പിന്നെ നിങ്ങൾ ആരും ടെൻഷൻ അടിക്കണം. നമുക്കൊരു pregnancy abortion ആയി കഴിഞ്ഞാൽ പിന്നെ എല്ലാവർക്കും പേടിയാണ്, ഇനി അടുത്തത് abortion ആവുമോ, പെട്ടെന്ന് പ്രഗ്നൻ്റ് ആവാൻ പറ്റുമോ, അങ്ങനെ എന്തുകൊണ്ടായിരിക്കും ഉണ്ടായി, അങ്ങനെയൊന്നും നിങ്ങൾ ആരും പേടിക്കേണ്ട ആവശ്യമില്ല. അങ്ങനത്തെ കുഴ നിങ്ങൾക്ക് കുഴപ്പങ്ങളൊന്നും ഇല്ല. എന്താണോന്ന് എന്താണ് നിങ്ങളുടെ കോസ്, കാരണം എന്താണ് നിങ്ങൾ കണ്ടുപിടിച്ചത്, അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ട് നിങ്ങൾ pregnancy ക്ക് ട്രൈ ചെയ്യുക. അപ്പോൾ യാതൊരു കുഴപ്പങ്ങളും ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങൾക്ക് പുതിയൊരു വീഡിയോയുമായി പിന്നെ കാണാം. Okay, bye, take care.